പൈനാപ്പിളും ലെമണും വെച്ച് ഇന്നൊരു അടിപൊളി ഡ്രിങ്കാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. സാധാരണ ഉണ്ടാക്കുന്ന ലൈം ജ്യൂസിനേക്കാൾ നല്ലൊരു പ്രത്യേകമൊരു ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ. ആദ്യം നമ്മൾ എടുക്കുന്നത് ആറ് മുതൽ ഏഴ് വരെ Pineapple പീസ്. ഇത് ഏകദേശം അരക്കപ്പോളം ഉണ്ടാകും. ഇനി ഇത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തതായി നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. മധുരം നിങ്ങൾക്കാവശ്യത്തിനനുസരിച്ച് ക്രമീകരിക്കാവുന്നതാണ്. ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ നാരങ്ങാനീര്, അതായത് ഒരു ഫുൾ നാരങ്ങ പിഴിഞ്ഞെടുത്തത് ചേർക്കുക. ഇതിലേക്ക് രണ്ട് കപ്പ് തണുത്ത വെള്ളം ഏകദേശം അര ലിറ്റർ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് നന്നായി ബ്ലെൻഡ് ചെയ്തെടുക്കുക. നമ്മുടെ pineapple lime ഇവിടെ നന്നായി ബ്ലെൻഡ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നന്നായി അരിച്ചെടുത്ത് സെർവിങ് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യുക. ചൂടുകാലത്ത് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു ഡ്രിങ്കാണിത്. പൈനാപ്പിളും ലെമണും ചേരുമ്പോൾ ഈ ഡ്രിങ്കിന് നല്ലൊരു ഫ്ലേവർ കിട്ടുന്നുണ്ട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.